ഇന്ന് PK simply naadan YouTube ചാനലിൽ ഞാനൊരു ഫിഷ് മസാലയുടെ റെസിപ്പിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും മീനിൻ്റെ സ്മെല്ലൊന്നും ഇല്ലാതെയും കഴിക്കാൻ പറ്റിയ ഒരു ഫിഷ് മസാല. അത് കുറച്ച് ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്താണ് ഞാനിത് അരച്ചിട്ടുള്ളത്. അരച്ച് നമുക്കിതിൽ ചേർക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കണമെന്ന് നമുക്ക് നോക്കാം.
മുളക് തേച്ച് പിടിപ്പിച്ചാൽ നമുക്കൊരു അര മുക്കാൽ മണിക്കൂർ വെക്കാം. അപ്പോഴത്തേക്ക് അതിൽ ഈ മസാല എല്ലാം നല്ല ഒന്ന് പിടിക്കും. അത് കഴിഞ്ഞ് നമുക്ക് വറുത്തെടുക്കാം. ഞാൻ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന മസാലയാണിത്. കുറച്ചധികം കറിവേപ്പില ഇടും. പിന്നെ ഒരു സ്പൂൺ, ഒന്നര സ്പൂൺ, എത്ര മീനാണോ എന്ന് പറഞ്ഞാൽ നമുക്ക് മസാല ബാക്കി വന്നാലും എടുത്ത് വയ്ക്കാമല്ലോ. അപ്പോൾ ഒരു 2 സ്പൂൺ പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്. ഒരു 3/4 സ്പൂൺ കുരുമുളക്, മഞ്ഞൾപ്പൊടി ഒരു ചെറിയ സ്പൂൺ നിറച്ച്, മുളക് പൊടി കുറച്ചധികം മുളക് പൊടി ഞാനിടും ഇതിന്. കാരണം ഈ ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്നത് കാശ്മീരി മുളകും സാധാരണ മുളക് പൊടിയും കൂടെ മുളകും കൂടെ ചേർന്നാണ്. അപ്പോൾ എരിവ് അധികം ഉണ്ടാവില്ല, നമ്മുടെ എരിവിനനുസരിച്ച്. ഇപ്പോൾ കുരുമുളകൊക്കെ ചേർക്കണ്ടല്ലോ, അപ്പോൾ അതുകൂടെ ചേരുമ്പോൾ എരിവ് കറക്റ്റായിരിക്കും. പിന്നെ ഒരു സ്പൂൺ കോൺഫ്ലവർ, മല്ലിപ്പൊടി ഒരു 2 സ്പൂൺ ഇടും. കുറച്ച് ഉലുവാപ്പൊടി ഇടാം അതിൻ്റെ കൂടെ. ഒരു മുറി നാരങ്ങ നീര്, നാരങ്ങ നീരില്ലെങ്കിൽ കുറച്ച് പുളി കൂടെ ചേർക്കാം. അപ്പം മീനിന്, ഫ്രൈ ചെയ്ത മീനിന് ഒരു ചെറിയൊരു പുളിയും എരിവും എല്ലാം കൂടെ ചേർന്നുണ്ടാവില്ല, അതിന് വേഗം ചീത്തയാവുകയില്ല. നമ്മളിപ്പോൾ പുരട്ടി കുറച്ച് നേരം വെച്ചാലും അത് നല്ല ഒന്ന് സോഫ്റ്റായി കിട്ടും. ഉലുവ പൊടിയില്ലാത്തതുകൊണ്ട് ഞാൻ വറുത്ത ഉലുവയാണ് ഒരു അര സ്പൂൺ ഇടുന്നത്. അതിലേക്ക് ഞാനൊരു 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളിയും, ഒരു പകുതി വലിയ ഉള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തു, കാരണം കറിവേപ്പില എൻ്റെ അടുത്ത് നിറയെ ഉണ്ട്. എത്രയധികം കറിവേപ്പില ചേർക്കണോ അത്രയും നല്ലതാണ്. അതാണ് മീനിന് നല്ലൊരു ടേസ്റ്റും മണവും കിട്ടും. പിന്നെ ആവശ്യത്തിന് കല്ലുപ്പോ പൊടിയുപ്പോ എന്ത് വേണോ ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളവും കുറച്ച് തേങ്ങ എണ്ണയും കൂടെയാണ് ചേർക്കണത്. അപ്പോൾ നല്ല കുഴ കുഴന്ന് വരും ആ മിക്സ്. ഒരല്പം വെള്ളം ചേർക്കാം. ഇനി നമുക്ക് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ട് വരാം.
നല്ല അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. മുളക് തേച്ച് പിടിപ്പിച്ചാൽ നമുക്കൊരു അര മുക്കാൽ മണിക്കൂർ വെക്കാം. അപ്പോഴത്തേക്ക് അതിൽ ഈ മസാല എല്ലാം നല്ല ഒന്ന് പിടിക്കും. അത് കഴിഞ്ഞ് നമുക്ക് വറുത്തെടുക്കാം.
എണ്ണ ചൂടായി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കതിലേക്ക് മസാല പുരട്ടി വെച്ച മീൻ നമുക്ക് നല്ലതായിട്ട് വറുത്തെടുക്കാം. എല്ലാവരും ഇതുപോലെ ഒരു മസാല റെഡിയാക്കിയിട്ട് മീൻ വറുത്ത് നോക്കും, നല്ല ടേസ്റ്റായിരിക്കും, നല്ല മണവും ഉണ്ടാവും, നല്ല ക്രിസ്പി ആയിരിക്കും. അത് അധികം കുഴ കുഴന്ന് പോവുകയില്ല. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്ക് ബൈ.